Hello friends, RDR ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നെയ്ച്ചോറും ചിക്കൻ ഗ്രേവിയും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകട്ടെ. അപ്പോൾ റൈസ് കുക്കറിലാണ് കേട്ടോ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ചെമ്പ് അടുപ്പത്തോട്ട് വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ചെടുത്ത് അതിൽ നമ്മൾ സ്പൈസസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. റൈസ് കുക്കറിലാകുമ്പോൾ നമുക്ക് ഇത് റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇറക്കി കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടുമല്ലോ. അപ്പോൾ ഒരു എളുപ്പപ്പണിയാണെന്ന് കുറച്ച് നേരം വൈകിയും ചെയ്തു കേട്ടോ. സൺഡേ ആയതുകൊണ്ട് കുറച്ച് എണീക്കാനൊക്കെ ഒന്ന് നേരം വൈകി. അപ്പോൾ എളുപ്പമായിക്കോട്ടെ വിചാരിച്ചിട്ടോ റൈസ് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നെയ്ച്ചോറിൽ ഞാൻ മഞ്ഞപ്പൊടിയൊന്നും ഇടാറില്ല കേട്ടോ. അപ്പോൾ ഇത് കുട്ടികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ബിരിയാണിയാണെന്ന് പറയാലോ വെച്ചിട്ട് ഒരു ലൈറ്റ് കളർ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അവരെ പറ്റിക്കാൻ വെച്ചിട്ടാണ്, അല്ല ഞാൻ ഒരു വെള്ള കളർ കാണുമ്പോൾ ബിരിയാണി അല്ല അറിയട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്കൊരു ഇഷ്ടമായും ചെയ്തോളും. അപ്പം ഞാൻ അരി എടുത്തിട്ടുള്ളത് ഈ ഒരു പാത്രത്തിന് ഇത്ര അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് 2 പാത്രം വെള്ളം നമുക്ക് ഒഴിച്ചെടുക്കാം. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയല്ലേ. അപ്പോൾ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ 2 പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉപ്പൊന്ന് കറക്റ്റ് ആണെന്ന് നോക്കണേ. ഇവിടെ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് കുറച്ചും കൂടി വേണം കേട്ടോ, ഉപ്പ് കുറവാണ്. അപ്പോൾ അതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ റൈസിനുള്ള വെള്ളം വെച്ചത്. അപ്പോൾ അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നൊന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് റൈസ് കുക്കറിലോട്ട് മാറ്റി കൊടുക്കാം. പിന്നെ നന്നായിട്ട് തിള വരുന്ന സമയത്ത് നമുക്ക് റൈസ് കുക്കറിലോട്ട് മാറ്റാം കേട്ടോ. അപ്പം നമ്മൾ നെയ്ച്ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുകളിലായിട്ട് പൊരിച്ച് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ ഉള്ളിയും ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നെയ്ച്ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഞാനൊരു മിക്സിൻ്റെ ജാറെടുത്ത് ചിക്കൻ ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഇതാ മല്ലിയിലയും കറിവേപ്പിലയും പെരുംജീരകവും ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും കൂടി ഒന്ന് പേസ്റ്റാക്കി എടുക്കണേ.
ഇത് നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്രേവി ഉണ്ടാക്കിയെടുക്കുന്നത് ഒന്ന് പൊരിച്ചെടുത്തതിൻ്റെ ശേഷം കേട്ടോ ചിക്കൻ. അപ്പോൾ അതിക്ക് വേണ്ടിയിട്ടുള്ള മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്തെടുക്കുക. കുറച്ച് മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല. പൊരിക്കല്ലേ, അപ്പോൾ കുറച്ച് കളറ് ചേർത്തെടുക്കുന്നുണ്ട് കേട്ടോ. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തെടുക്കുക. അധികം ഉപ്പൊന്നും ഞാൻ നമ്മൾ ചിക്കൻ പൊരി മാത്രമാകുമ്പോൾ നമ്മൾ അത്യാവശ്യം ഉപ്പിടണം. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ ഗ്രേവിക്ക് വേണ്ടിയിട്ടാണല്ലോ. അപ്പം അത്ര മതി കേട്ടോ. കുറച്ച് ഗരം മസാലയും കൂടിയും ചേർത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം പേസ്റ്റാക്കി വെച്ചതിൻ്റെ കുറച്ച് പേസ്റ്റും കൂടി ഇട്ടെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കോൺഫ്ലവർ ചേർത്തെടുക്കാം. ഒരു മുട്ടയും കൂടി ചേർത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് കഴിഞ്ഞ് പൊരിച്ചെടുക്കാം കേട്ടോ. ചിക്കൻ പൊരിക്കാൻ വെക്കാം കേട്ടോ. നമ്മൾ ഒരു കടായി വെച്ച് ഓയിൽ വെച്ച് കൊടുക്കണേ. ഞാൻ എന്താ ഓയിൽ ചൂടായപ്പോൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പൊരിച്ചെടുക്കാം. അപ്പോൾ അതാ ആ ചിക്കനെല്ലാം നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ആ സെയിം ഓയിലിലോട്ട് തന്നെ നമുക്ക് ഉള്ളി വാട്ടിയെടുക്കണം കേട്ടോ. ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടുകൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ ഗ്രേവിക്ക് നമ്മൾ ഉള്ളി അരിയുമ്പോൾ ക്യൂബ്സ് ആക്കിയിട്ട് തന്നെ ഇതുപോലെ കട്ട് ചെയ്യണം കേട്ടോ. നീളത്തിൽ അരിയരുതേ. ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാക്കി വരുമ്പോൾ. ഇനി ഇതിലോട്ട് നമ്മൾ പേസ്റ്റാക്കി വെച്ചില്ല ഇഞ്ചിയും വെളുത്തുള്ളിയും മല്ലിച്ചപ്പും എല്ലാതും കൂടി അതും കൂടി ചേർത്തെടുക്കാം. ഇനി നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു 2 തക്കാളി കട്ട് ചെയ്ത് വെച്ചാട്ടോ, അതും കൂടി ചേർത്തെടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല പൊടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ പൊടികളെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കട്ടോ. ഞാൻ കുറച്ചും കൂടിയും ഗരം മസാല ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ, കുറവാണെന്ന് കണ്ടപ്പോൾ. ഇനി ഒരു പിടിയോളം മല്ലിയില അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പൊരിച്ച് വെച്ച ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് നമ്മൾ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പൊ ഇന്ന് സൺഡേ ആയിട്ട് നമ്മളെ വീട്ടിൽ ഇതാട്ടോ സ്പെഷ്യല്, നെയ്ച്ചോറും ചിക്കൻ ഗ്രേവിയാണ്. അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്യണം. എന്താണ് അപ്പൊ നിങ്ങളെ വീട്ടിലൊക്കെ ഇന്ന് സൺഡേ ആയിട്ട് എന്താ സ്പെഷ്യല്? അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.